ഏതാണ്ട് 2 നൂറ്റാണ്ട് മുമ്പാണ് തിരുവിതാംകൂർ ഭരിച്ചിരുന്നൊരു മഹാരാജാവ്, അദ്ദേഹത്തിൻ്റെ പേരാണ് swathithirunal രാമവർമ്മ. ആ മഹാരാജാവിൻ്റെ കൊട്ടാരം ഇന്നും തിരുവനന്തപുരത്തുണ്ട്. ഏതാണ്ട് 5000-ത്തോളം ശില്പികൾ 4 വർഷത്തോളം അഹോരാത്രം പണിയെടുത്ത് നിർമ്മിച്ച അതിമനോഹരമായ ഒരു സൗധം. സാധാരണ ഈ കൊട്ടാരങ്ങളിലൊക്കെ ചെല്ലുമ്പോൾ നമുക്ക് കൂടുതലും കൗതുകം അവിടുത്തെ സിംഹാസനങ്ങളും കിരീടങ്ങളുമൊക്കെ കാണാൻ തന്നെയാണ്. കാരണം ആ കാലഘട്ടത്തിൽ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നതാണ്. അതുപോലെ അന്ന് ജീവിച്ചിരുന്നവർ ഉപയോഗിച്ചിരുന്ന വസ്തുക്കളും കാണാനൊരു കൗതുകമുണ്ട്. അനവധി നിരവധി അമൂല്യമായ വസ്തുക്കളുടെ ഒരു കലവറ കൂടിയാണ് kuthiramalika. ഇവിടെ ഏറ്റവും നമ്മളെ ആകർഷിക്കുന്നത് തിരുവിതാംകൂർ രാജാക്കന്മാർ ഉപയോഗിച്ചിരുന്ന സിംഹാസനങ്ങളാണ്.
തിരുവനന്തപുരത്ത് കോട്ടയ്ക്കകത്ത് പുത്തൻമാളിക എന്നുകൂടെ പേരുള്ള kuthiramalika palace മ്യൂസിയത്തിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് ഏതാനും സിംഹാസനങ്ങൾ ഡിസ്പ്ലേയിൽ കാണാൻ കഴിയും. അതിൽ ഏറ്റവും പ്രാധാന്യമുള്ളത് ഒരു ദന്തസിംഹാസനത്തിനാണ്. അപ്പോൾ തിരുവിതാംകൂറുമായിട്ട് ബന്ധപ്പെട്ട രണ്ട് ദന്തസിംഹാസനങ്ങളാണ് നമ്മൾ ചരിത്ര പുസ്തകങ്ങളിൽ കാണുന്നത്. അതിലാദ്യത്തെ സിംഹാസനമാണ് നമ്മൾ കുതിരമാളികയിൽ കാണുന്നത്. 1831 മഹാരാജ സ്വാതി തിരുനാളിൻ്റെ കാലത്തുണ്ടാക്കിയ സിംഹാസനമാണ് കുതിരമാളികയിലുള്ളത്. ആ സിംഹാസനം തന്നെയാണ് സ്റ്റേറ്റ് ഒക്കേഷൻസിനും മറ്റും സെറമോണിയൽ ഒക്കേഷൻസിനുമെല്ലാം തിരുവിതാംകൂർ മഹാരാജാക്കന്മാർ ഉപയോഗിച്ചിരുന്നത്. 1831 നിർമ്മിച്ച സിംഹാസനം നാവായിക്കുളം കൊച്ചുകുഞ്ഞാചാരിയും അദ്ദേഹത്തിൻ്റെ സഹായികളും ചേർന്ന് നിർമ്മിച്ചതാണ് എന്നാണ് നമുക്ക് റെക്കോർഡ്സിൽ നിന്ന് മനസ്സിലാകുന്നത്. തിരുവിതാംകൂർ ചരിത്രം, the history of travancore എന്ന ബൃഹത് ഗ്രന്ഥം 1870-കളിൽ എഴുതിയ ദിവാൻ പേഷ്കാർ ശങ്കുണ്ണി മേനൻ ഈ ദന്തസിംഹാസനത്തെക്കുറിച്ചും അത് നിർമ്മിച്ച ക്രാഫ്റ്റ്സ്മാൻമാരെക്കുറിച്ചും മദ്രാസിലേക്ക് അയച്ച ഒരു റിപ്പോർട്ടിൽ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇതേ ക്രാഫ്റ്റ്സ്മാൻമാർ തന്നെയാണ് ഇന്ന് നേപ്പിയർ മ്യൂസിയത്തിൽ, നാച്ചുറൽ ഹിസ്റ്ററി മ്യൂസിയത്തിൽ ഒരു പ്രൈം എക്സിബിറ്റായിട്ട് വെച്ചിരിക്കുന്ന ദന്തത്തിൽ നിർമ്മിച്ചിട്ടുള്ള സ്കെലിട്ടണും നിർമ്മിച്ചിരിക്കുന്നത്. അപ്പോൾ തിരുവനന്തപുരത്ത് ആദ്യം തിരുവിതാംകൂർ മഹാരാജാക്കന്മാർക്ക് വേണ്ടി നിർമ്മിച്ചതാണ് കുതിരമാളികയിലുള്ള ദന്തസിംഹാസനം. എന്നാൽ രണ്ടാമത്തെ ദന്തസിംഹാസനം swathithirunal മഹാരാജാവിൻ്റെ അനുജനും അദ്ദേഹത്തിന് ശേഷം മഹാരാജാവായ ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മയുടെ കാലത്താണ് നിർമ്മിച്ചിരിക്കുന്നത്. അതും ഈ നേരത്തെ പറഞ്ഞ കൊച്ചുകുഞ്ഞാചാരിയും അദ്ദേഹവുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ആശാരിമാർ കൂടെ ചേർന്നാണ് നിർമ്മിച്ചിരിക്കുന്നത്. എന്നാൽ ഈ 1851 അടുപ്പിച്ച് നിർമ്മിച്ച സിംഹാസനമാണ് ഇന്ന് ഏറ്റവും പ്രസിദ്ധമായിട്ടുള്ള ദന്തസിംഹാസനം. കാരണം swathithirunal മഹാരാജാവിന് ശേഷം അദ്ദേഹത്തിൻ്റെ അനുജൻ്റെ തന്നെ പേഴ്സണൽ യൂസിനായിട്ട് ദന്തസിംഹാസനം കമ്മീഷൻ ചെയ്തിരുന്നു. അതേ കാലഘട്ടത്തിൽ 1851 the great London exhibition എന്നൊരു എക്സിബിഷൻ ലണ്ടനിൽ നടക്കുകയും ആ എക്സിബിഷനിൽ പ്രദർശിപ്പിക്കാനായി ബ്രിട്ടീഷ് കോളനീസിൽ നിന്ന് പല എക്സിബിറ്റ്സും ഗവൺമെൻറ് റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തു. അതിനോടനുബന്ധിച്ച് തിരുവിതാംകൂറിൽ സന്ദേശമെത്തുകയും അത് ഒരു കമ്മിറ്റിയെ ഏൽപ്പിക്കുകയും ആ കമ്മിറ്റിയാണ് തീരുമാനിക്കുന്നത് മഹാരാജാവിന് വേണ്ടി ഇപ്പോൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സിംഹാസനം 1851 എക്സിബിഷന് വേണ്ടി അയച്ചു കൊടുക്കാൻ ഉള്ള ഒരു തീരുമാനമെടുക്കുന്നു. അങ്ങനെ തിരുവിതാംകൂറിൽ നിന്ന് ആ രണ്ടാമതുണ്ടാക്കിയ ദന്തസിംഹാസനം ലണ്ടനിലേക്ക് അയച്ചു കൊടുക്കുകയും എക്സിബിഷന് ശേഷം ഇത് ക്വീൻ വിക്ടോറിയയ്ക്ക് രാജാവ് തിരുവിതാംകൂർ മഹാരാജാവ് ഉത്രം തിരുനാൾ മാർത്താണ്ഡവർമ്മ ഒരു ഗിഫ്റ്റായിട്ട് സമർപ്പിക്കുകയും ചെയ്തു. അപ്പോൾ ക്വീൻ വിക്ടോറിയയുടെ ഡയറി കുറിപ്പുകൾ പരിശോധിച്ചാൽ ഈ എക്സിബിഷൻ്റെ ഇനാഗുറേഷൻ്റെ അന്നും മറ്റു പല വിശേഷ അവസരങ്ങളിലും എക്സിബിഷൻ സന്ദർശിച്ച മഹാരാജ്ഞി ഈ ദന്തസിംഹാസനം ഉപയോഗിച്ചിരുന്നു. അപ്പോൾ എക്സിബിഷൻ കഴിഞ്ഞതിന് ശേഷം ആ ദന്തസിംഹാസനം ഗിഫ്റ്റായിട്ട് കൊടുത്തത് സ്വീകരിക്കുകയും അത് വിൻസർ കാസിലിൽ കൊണ്ടുപോവുകയും അവിടെ ഒരു പ്രധാന മുറിയിൽ പ്രദർശന വസ്തുവായി വയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. ഇന്നും വിൻസർ കാസിൽ സന്ദർശിക്കുന്നവർക്ക് തിരുവിതാംകൂറിൽ രണ്ടാമത് നിർമ്മിച്ച ദന്തസിംഹാസനം അവിടെ കാണാൻ കഴിയും.
ദന്തസിംഹാസനം കണ്ടു കഴിഞ്ഞാൽ നമുക്ക് മറ്റൊരു സിംഹാസനം കൂടി അവിടെ ഉണ്ട്. അതാണ് ക്രിസ്റ്റൽ സിംഹാസനം, അതായത് സ്ഫടിക സിംഹാസനം. വിശിഷ്ടമാണ്, അമൂല്യമാണ്, അതിമനോഹരമാണ്. കുതിരമാളികയിലെ വസ്തുക്കൾ ഡിസ്പ്ലേ ചെയ്തിരിക്കുന്ന രീതി നമുക്ക് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. മറ്റൊന്ന്, അതേ നിരയിൽ അല്ലെങ്കിൽ ആ സിംഹാസനങ്ങൾ ഇരിക്കുന്ന നിരയിൽ തന്നെ മറ്റൊരറയിലായിട്ട് ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ച തൊട്ടിൽ കാണാം. കുട്ടികളെയൊക്കെ കിടത്തുന്ന തൊട്ടിൽ പൂർണ്ണമായും ആനക്കൊമ്പ് കൊണ്ടാണ് അവ നിർമ്മിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അതിൻ്റെ സവിശേഷമായ ആകൃതിയും കൊത്തുപണികളും അതിനെ കൂടുതൽ മനോഹരമാക്കുന്നു. ആനക്കൊമ്പ് കൊണ്ട് നിർമ്മിച്ചതായതുകൊണ്ട് തന്നെ അതിലെ കൊത്തുപണികൾ നമുക്ക് വളരെ സൂക്ഷിച്ചു നോക്കിയാൽ മാത്രമേ കാണാൻ സാധിക്കൂ. അതുകൊണ്ട് തന്നെ അതിൽ നിറം പിടിപ്പിച്ചിട്ടുണ്ട്. നിറം പിടിപ്പിച്ചിരിക്കുന്നത് ആ കാലഘട്ടത്തിലെ അപൂർവമായ ചായക്കൂട്ടുകൾ കൊണ്ട് നിറം പിടിപ്പിച്ചിരിക്കുന്നത് നമുക്ക് വ്യക്തമായിട്ട് കാണാം. തൊട്ടിൽ ഹാങ് ചെയ്യാനുള്ള വളയങ്ങളും നമുക്കതിൽ കാണാം.
കുതിരമാളികയുടെ കാഴ്ചകൾ ഇവിടെ അവസാനിക്കുന്നില്ല. സവിശേഷമായ ഘടനയോടുകൂടിയ കുതിരമാളികയുടെ വിശേഷങ്ങൾ തുടർന്നുകൊണ്ടേയിരിക്കും. ഇന്നത്തെ കാഴ്ച ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരധ്യായത്തിൽ വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
ത്രിലോകസുന്ദരൻ വരഞ്ഞലയേ കിമ്മേ പ്രയോജനവും കളിവേണി എന്തു ചെയ്വൂ.